പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശന് മരുന്നെടുത്ത് കൊടുക്കുന്ന സമയത്ത് അതൊരു സംശയം. ആ സമയത്ത് എന്തായെന്ന് ചോദിച്ചുകൊണ്ട് ആദർശ് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി, എന്താ കാര്യമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അതേ വൈകുന്നേരം മുത്തശ്ശിന് കൊടുക്കേണ്ട ഗുളികയിൽ എനിക്കൊരു സംശയമുണ്ട് മോനെ എന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, സംശയം വെച്ചിട്ട് ഏതായാലും ഈ ഗുളിക കൊടുക്കണ്ട എന്ന് പറയും. ആ സമയത്തിന് മുത്തശ്ശൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നീ നയന മോളെ എന്ന് വിളിച്ചു നോക്കിയെന്ന് പറഞ്ഞ ഉടനെ തന്നെ ആദർശാവട്ടെ ഇക്കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് നയനയെ വിളിക്കുകയാണ്. എന്നിട്ട് വൈകുന്നേരം ഏതൊക്കെയാ ഗുളിക കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്തിന് ഗുളികയുടെ കളർ സഹിതം നയന ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫോണൊക്കെ കട്ടാക്കിയതിനു ശേഷം മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നയനമോൾ ഇവിടെ ഇല്ലെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ആദർശ് പറയുന്നത്, എന്നാ പിന്നെ നയനെ ഇങ്ങ് തിരിച്ചു വിളിക്കും മുത്തശ്ശി, മുത്തശ്ശൻ മുത്തശ്ശിയും വിളിച്ച് അവൾ എന്തായാലും ഇങ്ങോട്ട് പോന്നോളും എന്ന് പറയും. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നത്, അതിന്റെ ഒന്നും ആവശ്യമില്ല, നമ്മളല്ലല്ലോ മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ടത്, നീ പോയിട്ട് മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവാ എന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, അതേതായാലും വേണ്ട മുത്തശ്ശ, ഇവിടെ ഒത്തിരിയധികം ജോലി ഭാരം ഉള്ളതല്ലേ, അതുകൊണ്ടല്ലേ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവൾ അവളുടെ വീട്ടിൽ പോയി നിന്നത്. കുറച്ച് ദിവസം ഏതായാലും അവൾ അവളുടെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ, അത് കഴിഞ്ഞിട്ട് അവളെ വിളിച്ചേക്കാമെന്നൊക്കെ പറഞ്ഞ ആദർശ് അവിടെ നിന്നങ്ങ് പോവാണ്. അങ്ങനെ ആദർശ് അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, അവൻക്ക് അവളെ വിളിക്കണമെന്നൊക്കെ ഉണ്ട്, എന്നാ ചെറിയ മടി, അതുകൊണ്ടാ വിളിക്കാത്തത് എന്നൊക്കെ പറയും. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നത്, ആ മടിയാണ് മാറേണ്ടത്, അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയും. പിന്നീട് അങ്ങനെ രാത്രിയായ സമയത്ത് ആദർശ് ആവട്ടെ കിടക്കാൻ വേണ്ടി ബെഡ്റൂമിലേക്ക് പോയ സമയത്ത് ആദർശനാവട്ടെ നയന ആ ബെഡ്റൂമിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ അങ്ങ് ഉറക്കം വരുന്നില്ല. എന്നിട്ട് ആകെ അങ്ങനെ മനസ്സ് അസ്വസ്ഥമായിരിക്കുന്ന സമയത്തായിരിക്കട്ടോ നയന അങ്ങനെ പാലുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നതൊക്കെ ഇങ്ങനെ പകൽക്കിനാവ് കാണുന്നത്. പെട്ടെന്ന് നയനയുടെ രൂപം അവിടെ നിന്നങ്ങ് മാഞ്ഞു പോകുന്ന സമയത്ത് തന്നെ ആദർശനങ്ങ് വല്ലാതാവും. ആ സമയത്തിന് ആദർശിന്റെ മനസാക്ഷി വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എടാ അതൊക്കെ നിന്റെ വെറും തോന്നലാണ്, നയനൊന്നും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, ഒരു ദിവസം പോലും നയന നിന്റെ അടുത്തില്ലാതായപ്പോഴേക്കും എന്താ നിന്റെ കൺട്രോൾ പോയോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഇല്ല എന്റെ മനസ്സിന്റെ കൺട്രോളൊന്നും പോയിട്ടില്ല എന്ന് പറയണേ. അപ്പോഴേക്കും മനസാക്ഷി ചോദിക്കുന്നുണ്ട്, എന്നിട്ടാണോ നീ ഇങ്ങനെ ഇരുന്ന് സ്വപ്നം കാണുന്നത്, നിനക്ക് അവളോട് ഒത്തിരിയധികം സ്നേഹമുണ്ട്, പക്ഷേ അതുപോലെ തന്നെ നിന്റെ മനസ്സിൽ നിന്റെ അമ്മയോടുള്ള ഭയമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് നിനക്ക് നയനെ സ്നേഹിക്കാൻ പറ്റാത്തത്. നീ ഒരു കാര്യം ഓർക്കണം, നിന്റെ അമ്മ നല്ല രീതിയിൽ തന്നെ ദാമ്പത്യം നയിച്ചതുകൊണ്ടാണ് നീ ഉണ്ടായത്. അതുപോലെ തന്നെ നിന്റെ ഭാര്യയായിട്ടുള്ള നയനക്കും അതുപോലെയുള്ള ആഗ്രഹങ്ങളൊക്കെ കാണില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കട്ടെ മനസാക്ഷി. എന്നിട്ട് പറയുന്നത്, ഇപ്പൊ ഏതായാലും നിന്റെ ഈ അവസ്ഥ ഓർത്തിട്ട് എനിക്ക് നല്ല സങ്കടം തോന്നുന്നുണ്ട്. നീ കല്യാണത്തിന് മുൻപ് ഏതായാലും പ്രേമിച്ചിട്ടില്ല, ഇനിയിപ്പോ കല്യാണത്തിന് ശേഷം സ്വന്തം ഭാര്യയെങ്കിലും പ്രേമിക്കടാ എന്നൊക്കെ പറഞ്ഞ മനസാക്ഷി അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ ആ മനസാക്ഷി അവിടെ നിന്ന് പോയതിനു ശേഷം ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നതിന്, ഈശ്വര ശരിക്കും എനിക്ക് നയനോട് പ്രേമമുണ്ടോ? ഏയ് ഇല്ല, എനിക്ക് ചുമ്മാ തോന്നുന്നതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഓർക്കട്ടെ ആദർശ്. എന്നാൽ ഇതേ സമയത്ത് നയനക്കാവട്ടെ അന്ന് രാത്രി ഒട്ടും തന്നെ ഉറക്കം വരുന്നില്ല. തന്റെ ആദർശേട്ടൻ കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആദർശേട്ടൻ ഇപ്പൊ എന്തെടുക്കുമായിരിക്കും, ഉറങ്ങിയിട്ടുണ്ടാവുമോ? എന്നിട്ട് ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് തന്നെ നയനക്കൊട്ടും ഉറക്കം വരാതെ അവിടെ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്ന സമയത്തായിരിക്കട്ടെ നന്ദുവിന്റെ ഫോണിലേക്ക് അനി വിളിക്കുന്നത്. എന്നാൽ അനിയുടെ പേര് അനിത എന്നായിരിക്കും സേവ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആ ഒരു പേര് ഫോണിൽ കണ്ട ഉടനെ തന്നെ നയൻ അങ്ങനെ ചിന്തിക്കുന്നത്, ഇതാരാ ഈ പാതിരാത്രി നന്ദുവിനെ വിളിക്കുന്നത്, ഇവൾക്ക് ഇങ്ങനെ ഒരു കൂട്ടുകാരിയുള്ള കാര്യം ഇവൾ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
എന്നാൽ നയനാട്ടെ ആ ഒരു കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. കോളങ്ങ് കട്ടാവും. വീണ്ടും നയന ആദർശിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് കിടക്കുകയാണ്. എന്നിട്ട് നയനക്ക് ഒട്ടും ഉറക്കം വരാത്തത് കൊണ്ട് തന്നെ ഇനി ആദർശേട്ടനൊന്ന് വിളിച്ചു നോക്കാമെന്നൊക്കെ പറഞ്ഞ് നയന അങ്ങനെ ഫോൺ അടിച്ച ഉടനെ തന്നെ കോള് പെട്ടെന്ന് അങ്ങ് അറ്റൻഡ് ചെയ്യട്ടെ ആദർശ്. എന്നാൽ കോൾ അറ്റൻഡ് ചെയ്തോടെ തന്നെ ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഏതായാലും വിളിച്ചതിൽ കുറച്ച് ജാടായിട്ട് സംസാരിക്കാമെന്നൊക്കെ ചിന്തിക്കണേ. നയന ചോദിക്കുന്നുണ്ട്, അല്ല ആദർശേട്ടൻ ഉറങ്ങിയായിരുന്നോ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ ആദർശ് പറയുന്നുണ്ട്, ആ ഞാൻ നല്ല ഉറക്കമായിരുന്നു, നീ വിളിച്ചപ്പോഴാണ് എഴുന്നേറ്റത്, നീ എന്തിനാ എന്നെ ഇങ്ങനെ ഉറക്കത്തിൽ വിളിച്ച് ശല്യപ്പെടുത്തിയത് എന്നൊക്കെ ചോദിക്കാട്ടെ ആദർശ്. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഉറക്കമുള്ള ആളെന്താ പെട്ടെന്ന് വിളിച്ചപ്പോഴേക്കും ഓടി വന്ന് ഫോൺ എടുക്കുവോ? ആദർശേട്ടനെ ഇപ്പൊ ഉറക്കത്തിലൊന്നും അല്ല എന്ന് നിങ്ങളുടെ ശബ്ദം കേട്ടാൽ എനിക്കറിയാമെന്ന് പറയട്ടെ നയന. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്തിനാ വിളിച്ചതെന്ന് പറ എന്ന് പറയുന്ന സമയത്തിന് അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഞാൻ ഒന്നിനും വിളിച്ചതല്ല, ഞാൻ ചുമ്മാ വിളിച്ചതാ എന്നൊക്കെ പറഞ്ഞ് നയന ഫോണങ്ങ് കട്ട് ചെയ്യും. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്ന ഷോ ഇത്ര മാത്രം ജാടൊന്നും ഇടാണ്ടിരുന്നില്ല, എന്തായാലും ഒന്നും കൂടി വിളിച്ചു നോക്കാമെന്നൊക്കെ പറഞ്ഞ് ആദർശായിട്ട് വീണ്ടും നയനയ്ക്ക് വിളിക്കണേ. അപ്പോഴേക്കും നയന എന്തായെന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ ആദർശ് പറയുന്നുണ്ട്, അതെ ഞാനിപ്പം നിന്നെ വിളിച്ചതിന്റെ കാരണം നിനക്ക് അവിടെ മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും നയന പറയുന്നത്, എനിക്ക് എന്താ ആവശ്യം, എനിക്കിവിടെ യാതൊരു ആവശ്യമില്ല എന്ന് പറയും. വീണ്ടും ആദർശ് പറയുന്നുണ്ട്, അല്ല പൈസയുടെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. നിനക്ക് പൈസയുടെ വല്ല ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് കൊടുത്തയക്കാം, ഏതായാലും നീ ഓടിപ്പിടിച്ച് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണമെന്നില്ല എന്ന് പറയാൻ കൂടിയിട്ടാണ് ഞാൻ വിളിച്ചത് എന്ന് പറയുന്ന സമയത്ത് തന്നെ നയനക്കത് കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടമാവും. എന്നിട്ട് ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് നയനങ്ങ് ഫോൺ കട്ട് ചെയ്യണേ. എന്നാലും ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്ന ഷോ ഇത്ര മാത്രം ജാടയൊന്നും ഇടണ്ടായിരുന്നു, അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ച് നിൽക്കട്ടെ ആദർശ്. എന്നിട്ട് ആദർശാവട്ടെ തന്റെ മനസ്സിൽ നയനയും ആദർശും തമ്മിൽ പങ്കിട്ട നല്ല നിമിഷങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. ഈ സമയത്തിന് നയനയും ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ആദർശേട്ടന്റെ മനസ്സിൽ എന്നോട് നല്ല സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് ഉറക്കം വരാതെ എനിക്ക് വിളിച്ചത് എന്നൊക്കെ ചിന്തിച്ച് സന്തോഷിക്കട്ടെ നയന. എന്നാൽ ഇതേ സമയത്ത് ആദർശനാട്ടെ ഒട്ടും തന്നെ ഉറങ്ങാനേ കഴിയുന്നില്ല. എന്നിട്ടും നയന ഇല്ലാത്തത് കൊണ്ട് ഒട്ടും ഉറങ്ങാൻ കഴിയാതെ ആദർശാട്ടെ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കായിരിക്കും. ഈ സമയത്ത് അവനെയും കണ്ടുകൊണ്ടായിരിക്കട്ടോ കനകദുർഗ അങ്ങോട്ടേക്ക് വരുന്നത്. കനകദുർഗ വന്ന് ചോദിക്കുന്നത്, എന്താ മോനെ ഉറങ്ങാത്ത, സമയം കുറെ ആയല്ലോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, എനിക്ക് ഉറക്കം വന്നില്ല അതുകൊണ്ടായെന്ന് പറയും. അപ്പോഴേ കനകദുർഗ ചോദിക്കുന്നുണ്ട്, നയനമോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഉറക്കം വരാത്തത്, എന്നാ പിന്നെ മോളെ ഇങ്ങോട്ടേക്ക് വിളിക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, ഏയ് അതുകൊണ്ടൊന്നല്ല ഉറക്കം വരാതെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോഴേക്കും കനകദുർഗ അങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങളുടെയൊക്കെ കാലത്ത് കല്യാണം കഴിപ്പിച്ചു വിട്ടാൽ എന്തൊക്കെ തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഭർത്താവിന്റെ വീട്ടിൽ തന്നെ പിടിച്ചു നിൽക്കും. അന്നത്തെ കാലത്ത് പെൺകുട്ടികളെ കടം മേടിച്ച് വിറ്റും പെറുക്കിയൊക്കെ കെട്ടിച്ചു വിടുന്നത്. പിന്നെ പെൺകുട്ടികൾക്ക് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവിടെ കടിച്ചു പിടിച്ചങ്ങ് നിൽക്കും. പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ മാറി നിൽക്കുന്നത് പ്രസവത്തിന്റെ സമയത്തായിരിക്കും. അന്നാണെങ്കിലും കുറച്ചു ദിവസത്തേക്ക് മാറി നിൽക്കുമ്പോഴും രണ്ടുപേർക്കും ഭയങ്കര വിഷമാണ്. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ കാലം. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും അല്ലല്ലോ. കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ പോലും പെൺപിള്ളേർ സ്വന്തം വീട്ടിൽ തന്നെ 5-6 വർഷത്തോളം വന്ന് നിൽക്കും. പിന്നെ ഭാര്യയും ഭർത്താവും പരസ്പരം മാറി നിൽക്കുന്ന സമയത്ത് ഉറങ്ങാൻ പറ്റാത്ത ഫീൽ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലതല്ലേ എന്ന് ചോദിക്കാട്ടെ കനകം. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അയ്യോ എനിക്ക് അങ്ങനെയൊന്നുമില്ല, അമ്മ എന്തിനാ വെറുതെ കാട് കയറി ചിന്തിക്കുന്നത്. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരാളോട് തോറ്റു കൊടുക്കാൻ മടിയായിരിക്കും, അതുകൊണ്ടാണ് ഈ പ്രശ്നം എന്നൊക്കെ പറയും. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നത്, നയനയുടെ സ്വഭാവം വെച്ച് അവൾ തോറ്റു തരുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ ഏതായാലും തോറ്റു കൊടുക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണെന്നും പറയട്ടെ ആദർശ്. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, എന്റെ മോൾക്ക് അങ്ങനെ ആരോടും അഹങ്കാരമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. മോൻക്കറിയാലോ, ഞങ്ങളുടെ ആർട്ട് ഗാലറി നല്ല രീതിയിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവൾ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വന്നിട്ട് ഈ വീട്ടിലെ മൊത്തം പണികളും ചെയ്തു. അതിന്റെ കൂടെ തന്നെ മൂർത്തി ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് ഒത്തിരിയധികം ഡിസൈൻസും നയനമോള് വരച്ചു. എന്നിട്ട് പോലും നയനമോള് വരച്ച ഡിസൈൻ ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? വിദേശ കമ്പനികൾ പോലും ആ ഒരു ഡിസൈനാണ് അംഗീകരിച്ചത്. എന്നിട്ട് പോലും എന്തെങ്കിലും ഒരു മേനി പറച്ചിലോ അഹങ്കാരോ എന്റെ മോളുടെ കയ്യിൽ നിന്നും ഉണ്ടായിട്ടുണ്ടോ? സാധാരണ പെൺകുട്ടികൾ അങ്ങനെയൊന്നും അല്ലല്ലോ മോനെ എന്നൊക്കെ ചോദിക്കട്ടെ കനകം. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ആദർശിന് ശരിക്കും ഭയങ്കര അങ്ങ് വിഷമായി തോന്നാൻ. ആ സമയത്ത് കനകദുർഗ പറയുന്നുണ്ട്, കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിഞ്ഞിട്ടില്ലെങ്കിൽ അന്തി പിന്നീട് മനസ്സിലാക്കാൻ ഇച്ചിരി പാടാ മോനെ എന്നൊക്കെ പറഞ്ഞ് കനകദുർഗ അവിടെ നിന്നങ്ങ് പോകും. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ നന്ദു ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് അനിയുടെ 2 മിസ് കോൾ അതിൽ കാണും. എന്നാൽ ഫോണിൽ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കട്ടോ നയന അങ്ങോട്ടേക്ക് വരുന്നത്. നയന ചോദിക്കുന്നുണ്ട്, ആരാടി അനിത? ഇന്നലെ രാത്രി പാതിരാത്രി കഴിഞ്ഞപ്പോൾ 2 തവണ വിളിച്ചു. അതാരാണ് അനിത? അങ്ങനെ ഒരു ഫ്രണ്ട് നിനക്കുള്ളതായിട്ട് ഞാൻ അറിയില്ലല്ലോ എന്ന് പറയട്ടോ നയന. അപ്പോഴേക്കും നന്ദു പറയുന്നത്, അത് ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഫുഡ് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് പോയില്ലായിരുന്നോ, ആ സമയത്ത് പരിചയപ്പെട്ടതാണെന്ന് പറയും. അപ്പോഴേക്കും നയന പറയുന്നത്, എന്നാ പിന്നെ നീ അവളെന്ന് വിളിച്ച് എനിക്ക് അവളോട് സംസാരിക്കണമെന്ന് പറയാട്ടോ. അപ്പോഴേക്കും നന്ദു പറയുന്നത്, അയ്യോ ഈ സമയത്ത് വിളിച്ചാൽ അവളെ കിട്ടത്തില്ല, അവൾ 11 മണി കഴിഞ്ഞ് ഫോൺ എടുക്കത്തുള്ളൂ. അവൾ രാത്രി ഏറെ വൈകിട്ട് ഫുഡ് ഡെലിവറി ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ സമയത്ത് വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്ന് പറയും. അപ്പോഴേക്കും നയന ചോദിക്കുന്നത്, അതിന് രാത്രി 11 മണിയൊക്കെ ആവുന്ന സമയത്ത് പെൺകുട്ടികൾ ഫുഡ് ഡെലിവറി ആയിട്ട് പോകുമെന്ന് ചോദിക്കും. ആ സമയത്തിന് ആൺപിള്ളേരുടെ കൂടെയായിരിക്കും പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് അവിടെ കിടന്ന് ഉരുളാണ്ട നന്ദു. അപ്പോഴേക്കും നയന പറയുന്നത്, എന്തൊക്കെയോ പ്രശ്നമുണ്ട്, നീ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്താണെങ്കിലും എന്നോടൊന്ന് തുറന്നു പറ, നിന്റെ മനസ്സിൽ എന്താ എന്നൊക്കെ ചോദിക്കട്ടെ നയന. അപ്പോഴേക്കും ഇല്ല ചേച്ചി, ചേച്ചിക്ക് വെറുതെ തോന്നുന്നത്, യാതൊരു കുഴപ്പമില്ല എന്ന് പറയും നന്ദു. അപ്പോഴേക്കും വീണ്ടും നയന പറയുന്നത്, ഈ പെൺകുട്ടി അനിത തന്നെയാണ് നിന്റെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് എനിക്ക് സംശയമുണ്ട്. നിന്നോടൊന്ന് തുറന്നു പറയാൻ പറഞ്ഞാൽ നീ അതും കേൾക്കില്ല. ഏതായാലും ഞാൻ അതിനെപ്പറ്റി കണ്ടുപിടിച്ചോളാമെന്ന് പറയണ. ആ സമയത്തിന് നന്ദുനെ വല്ലാതാവുന്നുണ്ട്. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, ഈ കാര്യത്തെപ്പറ്റി വീണ്ടും വീണ്ടും ചോദിച്ച് ചേച്ചി എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ, എനിക്കിപ്പോ യാതൊരു കുഴപ്പമില്ല എന്നൊക്കെ പറയും. അപ്പോഴേ നയന പറയുന്നുണ്ട്, മുമ്പൊക്കെ നീ നിന്റെ കൂട്ടുകാരുമൊത്ത് ആൺപിള്ളേരുമൊത്ത് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്നതായിരുന്നു പ്രശ്നം. എന്നാൽ ആ സ്ഥാനത്ത് ഇപ്പൊ നീ പുറത്തേക്കൊന്നും ഇറങ്ങുന്ന പോലും ഇല്ല. ശരിക്കും നിനക്ക് എന്താ പറ്റിയത്? നല്ലോണം പഠിച്ച് നല്ല രീതിയിൽ തന്നെ ഒരു ജോലിക്ക് മേടിക്കണമെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിരുന്നതല്ലേ? അതിന്റെ സമയത്താണെങ്കിൽ അവൾ ഫുഡ് ഡെലിവറിക്ക് പോയി. എന്നാ ഇപ്പൊ ഒരു ജോലിക്ക് ശ്രമിക്കുന്നുണ്ടോ? അതും ഇല്ല എന്നൊക്കെ പറഞ്ഞ നന്ദുവിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട നയന. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ചേച്ചി ഇതിന്റെ കാര്യം പറഞ്ഞാൽ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ, ഞാൻ അതൊക്കെ ചെയ്തോളാം എന്ന് പറയും. ആ സമയത്തിന് നയന പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഏതായാലും ഇതൊക്കെ ഞാൻ കണ്ടെത്തിയിരിക്കും, ഇത് കണ്ടുപിടിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നയന അവിടെ നിന്ന് പോവും. എന്നാൽ ഇതേ സമയത്തിന് നയന പോയിട്ട് ഇങ്ങനെ ഗോവിന്ദനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ ശരിക്കും നന്ദുവിന്റെ കാര്യത്തിൽ എന്താ പ്രശ്നം? അമ്മയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാമെന്ന് എനിക്ക് മനസ്സിലായി. ഇന്നലെ പാതിരാത്രി കഴിഞ്ഞ സമയത്ത് അനിത എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാൾ 2-3 പ്രാവശ്യം വിളിച്ചു. അവൾക്ക് അനിത എന്നൊരു കൂട്ടുകാരി ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. എന്നാ പിന്നെ അവളോട് ചോദിച്ചപ്പോ അവൾ ഫുഡ് ഡെലിവറി ചെയ്യാൻ പോയ സമയത്ത് പരിചയപ്പെട്ടതാണെന്ന് പറഞ്ഞു. അച്ഛൻ അവരെ പറ്റി എന്തെങ്കിലും അറിയാവോ എന്ന് ചോദിക്കട്ടെ നയന. അപ്പോഴെന്നെ ഗോവിന്ദൻ പറഞ്ഞിട്ട്, എനിക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ല മോളെ, എന്തായാലും നീ നന്ദുവിനെ പറഞ്ഞ് നല്ലൊന്ന് ഉപദേശിക്കണം. അപ്പോഴേക്കും നയന പറഞ്ഞിട്ട്, അതിനിപ്പോ നന്ദുവിന്റെ മനസ്സിലുള്ള വിഷമത്തിന്റെ കാരണം എന്തെന്ന് അറിഞ്ഞാലല്ലേ പറ്റുള്ളൂ. അവളോട് എത്ര ചോദിച്ചിട്ടും അവൾ മനസ്സ് തുറന്നൊന്നും തന്നെ വിട്ടു പറയുന്നില്ല.
ഇത്ര കാലത്തോളം ഞങ്ങൾ തമ്മിൽ യാതൊരു ഒളിമറയുമില്ലാതെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇതിപ്പോ എന്താണ് അവൾക്ക് പറ്റിയത് എന്നറിയത്തില്ല എന്നിങ്ങനെ സങ്കടത്തോടെ തന്നെ പറയണ്ട നയന. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നതിന് സാരമില്ല, ഇനി ഏതായാലും മോൾക്ക് 2-3 ദിവസത്തെ സമയമുണ്ടല്ലോ, അതിനിടയിൽ നമുക്ക് അവളെ ശരിയാക്കിയെടുക്കാമെന്നൊക്കെ പറയും. അങ്ങനെ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നയന അടുക്കളയിലേക്ക് പോകുന്ന സമയത്ത് ഗോവിന്ദനാവട്ടെ കട്ട കലിപ്പിൽ ഇങ്ങനെ നിൽക്കുമായിരിക്കട്ടെ നന്ദുവിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. കാരണം അന്നത്തെ ആ അർദ്ധരാത്രി വിളിച്ചത് അനിത എന്ന പേരിൽ അനിയാണ് എന്ന സത്യം ഗോവിന്ദന് മനസ്സിലാവുകയാണ്. അങ്ങനെ ദേഷ്യത്തോടെ തന്നെ നന്ദുവിന്റെ അടുത്തേക്ക് പാഞ്ഞെടുക്കുന്ന ഗോവിന്ദനെയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.